അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെ വൈകിട്ടത്തെ ചെറിയ ചെറിയ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊള്ളുന്ന ചെറിയ ചെറിയ കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായി എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ ഇന്നത്തേന്ന് പറഞ്ഞാൽ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂട്ടുകാരെല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മക്കളെനിക്ക് രണ്ട് ഗിഫ്റ്റ് മദേഴ്സ് ഡേ ആയിട്ട് രണ്ട് മക്കളെനിക്ക് ഗിഫ്റ്റുകളൊക്കെ തന്നു കേട്ടോ.
അമ്മച്ചി, ഇങ്ങ്
ഒരു കുഞ്ഞില്ലായിരുന്നു, ഒരു കുഞ്ഞ് എറണാകുളത്തായിരുന്നു, അവൾ ഇന്ന് വന്നിട്ടുണ്ട്.
എന്താ?
ഇതാ
അപ്പോൾ ഇന്ന് ഇതിൻ്റെ
എന്താ?
ഒരു മദേഴ്സ് ഡേയുടെ സമ്മാനം.
മദേഴ്സ് ഡേയുടെ അടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ
എനിക്കാ?
ആ,
ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു വീഡിയോയിലേക്ക് പോവാം.
എനിക്കാ? ഇതെന്താ?
പൊട്ടിച്ചു നോക്ക്, പൊട്ടിച്ചു നോക്ക്,
എനിക്ക് ഗിഫ്റ്റോ? ഇതെന്താ സംഭവം എന്നാ ഇതിൻ്റെ അകത്ത്?
പൊട്ടിച്ചു നോക്ക്.
യാ റബ്ബി. എനിക്ക് വയ്യ.
എന്നിട്ട് കാണിച്ചേ.
എന്റെ കൊച്ചെനിക്ക് ഗിഫ്റ്റ് തന്നു, എനിക്ക് വയ്യ.
ആ കവറിൽ നിന്ന് എടുത്തേ.
കവറിന്ന് എനിക്ക് വയ്യ. ഇതൊക്കെ എപ്പം മേടിച്ചോണ്ട് വെക്കുന്നടാ? ഏ? ആ, ലവ്. അല്ല ചക്കര വാ. നമ്മി വന്നിട്ട് കേട്ടാ, എനിക്ക് വയ്യ. ദേ രാവിലെ ചെറുക്കന് ഒരെണ്ണം തന്നു. ദേ ഇപ്പം അടുത്ത് എൻ്റെ ലാവാച്ചി ഒരെണ്ണം തന്നിട്ടുണ്ട്. എന്താ നോക്കട്ടെ, എന്തൊക്കെയോ പുതിയ വർക്കൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് വയ്യ. എന്നെ വെളുത്ത് പറയാൻ വേണ്ടി കേട്ടാ. ഒരു ഫെയർ ലവ്ലി ഉണ്ട്, പിന്നെ ഒരു ഡയറി മിൽക്ക്,
സ്പ്രേ സ്പ്രേ.
ഇതൊരു പെർഫ്യൂം. പെർഫ്യൂം ഒന്ന് പൊട്ടിച്ചാണ്ടേ. ചോറിനാനിരുന്ന് അന്നേരത്തേക്കാണ് അവള് കൊച്ചിട്ട് കൊണ്ട് തന്നത്. പിന്നെ ഇത് വരാത്തേ.
അല്ല, ഞാൻ നോക്കട്ടെ. ഞാൻ
നിക്ക് നിക്ക് നിക്ക്, ആദ്യം ഞാൻ നോക്കട്ടെ. ഹായ്, അടിപൊളി മണം പെർഫ്യൂം. എനിക്ക് വയ്യ. മതി. അവ ചക്കരമ്മ അമ്മ. മുത്തിന്റെ വകയൊന്നും കിട്ടിയില്ലല്ലോ. അപ്പൊ മതിയുടെ ഒത്തിരി അല്ലേ.
അപ്പോഴേ ഞാൻ ഇന്നത്തെ കച്ചവടം എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വൈകിട്ടത്തേക്ക് പരിപാടി കാണും കേട്ടോ. അപ്പം കറി വെക്കാൻ എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരു 2-3 മീൻ നമ്മൾ വെട്ടി കഴുകി ഇത് മുളകും ഒരല്പം മുളകും മഞ്ഞളും ഉപ്പൂടെ പുരട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. എന്നാൽ ഇത് കറി വെക്കാം, മുളക് ചാറ് വെക്കാമെന്നൊക്കെ ഓർത്ത് തക്കാളി ഒക്കെ എടുത്ത് കേട്ടോ. തക്കാളി എല്ലാം എടുത്ത് റെഡിയാക്കി എടുത്ത് അരിയാൻ തുടങ്ങിയപ്പോൾ മക്കൾ പറഞ്ഞു മുളക് ചാറ് വെക്കണ്ട, തേങ്ങ അരച്ച് ചാറ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ തേങ്ങാച്ചാറ് വെക്കാമെന്ന് ഓർത്തുകൊണ്ട് അതെടുത്തു. അതിനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ കൊടംപുളി. കൊടംപുളി ഇട്ട് ഇത് തേങ്ങ അരച്ച് വെച്ചാൽ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇന്നല്ല കൂട്ടണ്ട, നാളെ കൂട്ടണം. അതിന് പിന്നെ അരപ്പിന് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങയും മല്ലിപ്പൊടി, ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമുക്ക് ഇത്രയൊന്ന് ആദ്യം നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. അപ്പം എന്ത് ചെയ്യാം, നമ്മുടെ അരപ്പ് നല്ല റെഡിക്ക് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ പരുവത്തിൽ അരച്ചെടുക്കണം. നമുക്കിനി ചട്ടിയിലേക്ക് പകരാം. ഇതാ ആദ്യം നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു കേട്ടോ. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കൊടംപുളി. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്കൊക്കെ അല്പം വെള്ളമൊക്കെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ച കറി വെക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. മുളക് ചാറ് വെക്കുന്ന പറയുമ്പോൾ സവാള വരട്ടണം, തക്കാളി വരട്ടണം, അങ്ങനെ ഒരുപാട് പണിയാണ്. പക്ഷേ തേങ്ങ അരച്ച കറി വെക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അരച്ചെടുക്കുന്ന താമസമല്ലോ. ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പം വെള്ളം കൂടെ ഒഴിക്കാം അല്ലേ. ഇതിലേക്ക് 2 കറിവേപ്പില ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കറിവേപ്പില കൊള്ളത്തില്ല കേട്ടോ ചേർക്കാൻ. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇപ്പം ചേർക്കുന്നില്ല, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അയ്യടാ, ഉപ്പിൻ്റെ സ്പൂൺ ഉപ്പ് പാത്രത്തിലേക്ക് ഇട്ടാൽ നേരെ കറിയിലേക്ക് ആയിപ്പോയി. ഞാൻ കഴിയുന്നില്ല. നമുക്കിത് നേരെ ഒന്ന് തിളപ്പിക്കാനേ. നമ്മുടെ കറിയുടെ അരപ്പൊക്കെ ഇത് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാവേ. അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം.
എനിക്ക് തല ഇത് ഇങ്ങനെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ അകമൊക്കെ നല്ല വൃത്തിയാക്കിയതാണ്. ഈ ചക്കടപ്പൂക്കളും ഇതെല്ലാം കളഞ്ഞ് ഇതുണ്ടല്ലേ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇതേപോലെ നല്ലവണ്ണം വൃത്തിയാക്കിയെടുത്ത മീനാണ്. എന്താണ് നമുക്ക് അതോട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു 5-10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് തന്നെ വെക്കാവേ. കറി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. നല്ല പുളിയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് കറി ഇപ്പം തന്നെ നല്ല കുറുവൊക്കെ ചെയ്തു. നാളെ കുറച്ചുണ്ട് നെയ്യപ്പത്തിനുള്ള ഓർഡറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അരി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് അരയ്ക്കാനൊക്കെ ഇട്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. എന്നാലും നമ്മുടെ മെയിൻ പരിപാടി കിടക്കുകയാണ് കേട്ടോ, പാത്രം കഴുകൽ. അതങ്ങനെ കിടക്കുകയാണ്. ഇല്ലല്ല, കച്ചവടം കഴിഞ്ഞിട്ട് കൊണ്ടുവച്ച പാത്രങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇതെല്ലാം കഴുകി പറക്കി റെഡിയാക്കണം. നമ്മുടെ കറിയായിട്ടുണ്ട്. നമുക്കിതിലേക്കൊന്ന് ഉലുവയും കൂടെ താളിച്ചു കൊടുക്കാം. ഗ്രൈൻഡറിൻ്റെ സൗണ്ട് കാരണം കേൾക്കാവെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ പറഞ്ഞ കേട്ടോ. നമ്മൾ കറിയപ്പം വെന്തിട്ടൊക്കെയുണ്ട്. നമുക്കിതിലേക്കൊന്ന് താളിച്ചു കൊടുക്കാം. അല്ലേ, ഉലുവയും വെളിച്ചെണ്ണയും കൂടെ നമുക്ക് താളിച്ചൊഴിക്കാം. ഇതിലേക്ക് കറിവേപ്പില വേണ്ടവർക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വത്തൽമുളക് വേണ്ടവർക്ക് വത്തൽമുളക് ഇടാം. ഞാൻ ഉലുവ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. കാണോ? കണ്ടോ, നല്ല അടിപൊളി മീൻകറി. ഓക്കെ, ഇത് ചോറും കൂട്ടി ഇനി കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പം എന്തേ നല്ല ആവി വറക്കുന്ന മീൻകറി ഉണ്ട്, കൂട്ടി ചോറിന്. ഞാൻ ചോറ് വിളമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ചാറൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എന്തേ മീൻകറി എടുത്തു. പപ്പടം എന്ത് പറ്റിയെന്നറിയത്തില്ല കേട്ടോ. പപ്പടം പൊങ്ങിയൊന്നുമില്ല, അതിന് കളർ മാറി തുടങ്ങി കേട്ടോ. എന്താണ് കാശ് പുതിയ പപ്പടം മേടിച്ചുകൊണ്ട് വന്നതാണ്, പക്ഷേ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ രണ്ട് പപ്പടം കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തലയൊക്കെ നമ്മുടെ വെന്ത്, ഞാൻ തവി ഒന്ന് മാറ്റിയെടുത്തായിരുന്നു ഇങ്ങനെ ചാറ് കോരി എടുക്കാൻ വേണ്ടി. നമ്മുടെ തലയൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇന്നെടുക്കുന്നില്ല, ഇത് നാളെ കൂട്ടണം. നാളെ കൂട്ടുമ്പോഴിതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് മനസ്സിലാവണം കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം ചോറിനിട്ട് ഈ മീൻകറിയും ഈ പപ്പടവും ഈ മീനും എല്ലാം കൂടി ഇട്ട് ഇളക്കി അങ്ങോട്ട് ഒരു പിടി പിടിക്കണം കണ്ടോ.
അങ്ങനെ ഞങ്ങളുടെ ചോറൂണും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മെയിൻ പരിപാടി കിടക്കുമല്ലേ, പാത്രം കഴുകുക. അത് പിന്നെ കഴുകാൻ നിന്ന് കേട്ടോ. അപ്പം അരി കിടന്നവിടെ ഗ്രൈൻഡറിൽ കിടന്ന് അരയുന്നുണ്ട് കേട്ടോ. അപ്പം അരഞ്ഞിട്ടില്ല. അപ്പം എന്നാൽ അരി അരയ്ക്കുമ്പോഴത്തേക്ക് എന്നാൽ കുറച്ച് പാത്രം കൂടെയൊക്കെ കഴുകി വൃത്തിയാക്കാമല്ലോ എന്ന് ഓർത്ത് ഞാൻ രണ്ടുകൂടെ ഒന്നിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പാത്രം കഴുകുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ഓടിച്ചു വിടുകയാണ്. ഇതിപ്പോൾ നീട്ടി വിട്ടാൽ ഒത്തിരി ലെന്ത് കൂടുമായതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് ഓടിച്ചു വിടുകയാണ് കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും ഈ അടുക്കള കിടന്ന് മറിയുന്ന തന്നെ വീഡിയോ എന്ത് കാണിക്കാനല്ലേ, നിങ്ങൾക്കൊരു മുഷിച്ചിലാകും, എനിക്കൊരു മുഷിച്ചിലാകും അല്ലേ. ഈ കുറ്റം പറയാനും ഇതൊക്കെയാണ് ഇതും ഒരു വന്നാൽ മതി. ഈ അടുക്കള കിടന്ന് പണിയുന്നത് എന്തിനാണ് എപ്പോഴും എപ്പോഴും വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് വേണ്ടേന്ന് ഓർത്താണ് ഇതൊക്കെ തന്നെ ഇടുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അരിയൊക്കെ അരഞ്ഞു, അതൊക്കെ ഒന്ന് ഞാൻ പറക്കി ഒന്ന് കോരി വാരിയൊക്കെ വെക്കുകയാണ് കേട്ടോ. ഇനി ഗ്രൈൻഡർ കഴുകണം, ഇനി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ ഒരുപാട് ജോലികളൊക്കെ ഇനിയും ബാക്കി കിടപ്പുണ്ട്. അപ്പോഴത്തേക്കൊന്ന് അരി അരച്ചത് ഒന്ന് വാരി വെക്കാമെന്ന് ഓർത്തിട്ടോ. ഇനിയും കിടന്ന് ഗ്രൈൻഡർ ചൂടായി തുടങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നേരം കിടന്നാൽ ഗ്രൈൻഡർ ചൂടാകും കേട്ടോ. അതിന് ഞാൻ കുറച്ച് പൊടിച്ചിട്ടായിരുന്നു ചേർത്ത് അരയ്ക്കാനിടുന്നത് കേട്ടോ. ഇന്ന് പൊടിച്ചൊന്നുമില്ല, നേരെ വെച്ചിട്ടോടെ കമത്തി കേട്ടോ. അപ്പോൾ എന്താ ഇതെല്ലാം കഴുകി എടുത്ത് റെഡിയാക്കി എടുത്ത് വെക്കുകയാണ്. ഇനി ഇതിന് ശേഷം വേണം അടുക്കള തുടയ്ക്കാനൊക്കെ കേട്ടോ. മാവെല്ലാം കോരിക്കഴിഞ്ഞ് ഈ ഒരു കല്ല് പൊക്കലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇത് പൊക്കി പൊക്കി എൻ്റെ നടുവിൻ്റെ ഊപ്പാടായി കേട്ടോ. ഒന്നാമത് നടുവിൻ്റെ ഡിസ്കിച്ച് അല്പം അകന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കല്ലും കൂടെ പൊക്കി പൊക്കി ഡെയിലി പൊക്കി പൊക്കി ഉണ്ടല്ലോ എൻ്റെ നടുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ചെയ്തല്ലേ പറ്റത്തുള്ളൂ. കഴിവും പറക്കൊക്കെ ഇതിങ്ങനെ ഇടാൻ പറ്റുമോ? അപ്പോൾ ഇത് കഴുകി പറക്കി വെച്ചാലേ രാവിലെ ഉഴുന്നരയ്ക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനെല്ലാം ഞാനിതൊന്ന് കഴുകി പറക്കി എടുക്കണം. അപ്പം ദേ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ പിന്നെ തറ തുടയ്ക്കാൻ വേണ്ടി ലോഷൻ ഒഴിക്കാൻ കേട്ടോ. ആദ്യം തൂത്തൊക്കെ വാരി റെഡിയാക്കി എടുത്തു. അല്പം ലോഷൻ ഒഴിച്ച് തുടച്ചിടുവാണെങ്കിൽ നല്ലൊരു മണം കിട്ടുമല്ലോ. ഈ എണ്ണയൊക്കെ എടുത്ത് വെക്കുന്നതിൻ്റെ ഈ ഉഴുന്നെടുക്കുന്നതിൻ്റെയൊക്കെ നല്ല സ്മെല്ലാണ്. അപ്പം നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി അല്ലോ. അപ്പോൾ അടുക്കള വൃത്തിയാകുകയും ചെയ്യും. അപ്പം ഞാൻ ദേ പിന്നെ അടുക്കള തുടയ്ക്കാൻ നിന്ന് കേട്ടോ. ഇനി വേണം കുളിക്കാനും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കേട്ടോ.
അപ്പോൾ അടുക്കളയൊക്കെ തുടച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഒരുപാട് വീഡിയോ ഒന്നുമില്ല. ഇതൊക്കെ ഇതും കൂടെ അടുക്കളയും കൂടെ ഒക്കെ ഒന്ന് തുടച്ചിട്ട് കുളിയും കഴിഞ്ഞ് പിന്നെ നമ്മുടെ മെയിനുള്ള പരിപാടിയാണ് റീൽസ് ചെയ്യൽ. ആ റീൽസ് ചെയ്യലും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ നാളെ ചങ്കരം വീണ്ടും തെങ്ങലാന്ന് പറഞ്ഞിട്ട് നാളെ എൻ്റെ പരിപാടി ഇതൊക്കെ തന്നെ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കൊന്നും വ്യക്തമാകുന്നില്ല കേട്ടോ. ഒന്ന് തിരിഞ്ഞു പോയെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണെന്നൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.